ഇതാണ് നമ്മളെ Naam dot my gold എന്ന് പറഞ്ഞ ഗോൾഡിൻ്റെ ഒറിജിനൽ കളറ്, അതായത് കവറിടാതെ ഗോൾഡൻ കളർ ആവുന്നതാണിത്.
ആ, കവർ ഇടേണ്ട ആവശ്യമില്ല.
അതാണിത്. ആവശ്യമില്ല. മാത്രമല്ല ഇത് ചെറിയ കണ്ണിമാങ്ങ, നമ്മൾ മുമ്പെന്നോ ഇതിൻ്റെ ഇട്ടിട്ടുണ്ട്, ചെറിയ കണ്ണിമാങ്ങ ആവുമ്പോൾ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്.
അതെ അതെ, മുന്നേ നമ്മൾ ചെന്നപ്പോൾ ചെറിയ കണ്ണി. ആ ആ അതെ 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 ഇതല്ലേ?
അത് വലുതായതാണ് ഇപ്പോൾ ഇത്. ആ കവറിടാതെ ഗോൾഡ് ആവുന്നത്.
ആ മാഷാ അല്ലാ. ഇതിപ്പോ ഫസ്റ്റായിട്ട് കായ്ക്കണ മാവാണത്?
ആ വർഷം ആദ്യമായിട്ട് കായ്ക്കുകയാണ്.
ആദ്യമായിട്ട് കായ്ക്കുക?
ആ നാല് വർഷത്തിന് മേലെ അയക്കണ്.
ആ, ഈ ഒരു പ്ലാന്റ്സ് അല്ലേ?
ആ ആ
ഇപ്പൊ സ്ഥലപരിമിതി ഉള്ളവർക്ക് ശ്രദ്ധിക്കട്ടോ. അതാ കുറഞ്ഞ സ്ഥലമുള്ളവർക്കും ഇതുപോലെ മാവുകൾ നമുക്ക് ടെറസിന്റെ മുകളിലും മുറ്റത്തൊക്കെ ഉണ്ടാക്കാം. ഇന്നിപ്പോ നമ്മൾ മൊയ്തീൻ ഖാന്റെ അടുത്തുള്ളത്, മൊയ്തീൻ ഖാന്റെ വീട്ടിലുള്ളത്. അപ്പൊ മൊയ്തീൻ ഖാന്റെ വീട്ടിലെ മാവുകൾ അതാണ്ടാ കണ്ടാ ബനാന മാംഗോ ഉണ്ടെന്നല്ലേ അല്ലേ മൊയ്തീൻ ഖാ?
അല്ല, നാംഡോക്കുമൈൻ്റെ ഒരു ഷേപ്പ് ഉണ്ട്.
നാംഡോക്കില് ബനാനന്റെ ഷേപ്പ് ഉണ്ട് അല്ലേ?
ആ അല്ലാതെ രണ്ടും ഉണ്ട്.
ആ
അതായത് ഇതിപ്പോൾ ഗോലക്ക് എന്നാണ് പറഞ്ഞത്.
ആ
ഗോലക്കാണ് നമ്മളിവിടെ, ഗോലക്കുണ്ട് ഇതുണ്ട്.
ആ
ഇതിലിപ്പോൾ വേറെ ആളുകളിപ്പോൾ പറഞ്ഞിട്ടുണ്ട്, അതായത് ഇപ്പോൾ നാംഡോക്കുമൈൻ്റെ മുമ്പ് ഇറങ്ങിയ മൺ എന്ന് പറഞ്ഞ വെറൈറ്റി ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എന്നാ
ആ ചെറിയ ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ വെച്ച് വളർത്തി ഉണ്ടാക്കിയിട്ട് പിന്നെ ലാസ്റ്റ് ഈ ഡ്രമ്മിലേക്ക് മാറ്റിയതാണ്.
ഡ്രഗ് മാറ്റിയാണ് അല്ലേ?
ആ ആ ഇതിപ്പോൾ ഒരു പിന്നെ ആറേഴ് കൊല്ലം അയക്കണ് മരം.
ആ,
പക്ഷേ പിന്നെ കായ് അതിന് മുമ്പ് രണ്ട് പ്രാവശ്യം കായ്ച്ചിക്കണ്, ഇതിന് മുമ്പ് രണ്ട് പ്രാവശ്യം കായ്ച്ചിക്കണ്.
മരം അയക്കണം അല്ലേ? കായ്ച്ചിട്ടുണ്ട് അല്ലേ? കായ്ച്ചിട്ടുണ്ട് അല്ലേ?
ആ
ആ, എങ്ങനെയുണ്ട് ഇത്? ടേസ്റ്റ് ഉണ്ടോ ഇത്?
ആ നല്ല മാങ്ങ, നല്ല മധുരമുള്ള നമ്മളടുത്ത് ഇവിടെ കായ്ച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഉണ്ട്, യൂട്യൂബിലുണ്ട്, അതിൻ്റെ വീഡിയോ ഉണ്ട്.
ആ ആ ആ ആ ആ നമ്മളിത് പാകമാകത്തോണ്ട് നമ്മൾ പറിച്ച് റിവ്യൂ പറയണില്ല.
ആ ആ ഒന്നും ആയിട്ടില്ല.
പിന്നെ അതുപോലെ കൂടാതെ ഒരുപാട് മാവ് ഇവിടെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ.
ഞാൻ
അങ്ങോട്ട് വന്ന് നോക്ക്, ഇവിടെ ഒരുപാടുണ്ട്. ഇതാണ്ടാ, ഇതിലൊരു പ്രത്യേക ഒരു സുഖമാണ്. ഇപ്പൊ നമുക്കൊക്കെ ടെറസിന്റെ മുകളിലും അതുപോലെ കുറഞ്ഞ സ്ഥലമുള്ള ബാൽ കുറഞ്ഞ സ്ഥലം മുറ്റത്തൊക്കെ ചെയ്യാൻ പറ്റും.
ഇതൊക്കെ തന്നെയാണ്.
കണ്ടാ ഇവിടൊക്കെ മാവാണ് കണ്ടാ.
ഇതാണ് കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന് പറഞ്ഞ മാങ്ങ.
ആ, ഇതാണ് ആ പാട്ട്. ഇവിടെ ഇവിടെ വീണെടുക്കണ്ടല്ലോ ഒന്ന്.
കിളിച്ചു ആ മോഹൻലാലിൻ്റെ ഫിലിമിൽ പറഞ്ഞ കിളിച്ചുണ്ടൻ മാമ്പഴം അതാ അത് വീണെടുക്കുന്നത്.
എന്താ മണം, അടിപൊളി. കിളിച്ചുണ്ട മാമ്പ ഇതാണ്.
അത് കോട്ടൂർക്കോണം.
കിളി ഇത് കോട്ടൂർക്കോണ?
ആ അത് അതാ.
ആ, കോട്ടൂർക്കോണന്റെ മരം എവിടെ? ആ, ഇതാ ഇതല്ലേ?
ആ
ഇത് ഇത് കോട്ടൂർക്കോണം തിരുവനന്തപുരത്തേരെ വാങ്ങണല്ലേ? ആ, തിരുവനന്തപുരത്തേരെ വാങ്ങണ് കോട്ടൂർക്കോണം.
തിരുവനന്തപുരത്തെ മാങ്ങയാണ്. കോട്ടൂർ
ഇടക്കിടക്ക് ഇതുപോലെ മാങ്ങ കഴിക്കണം എന്നുണ്ടെങ്കിൽ ഒരു മാവ് നമ്മളെ വീട്ടിലില്ല മതിക്ക നിർബന്ധമായിട്ട് ഏതെങ്കിലും ഒരു മാവ്.
നിർബന്ധമായിട്ടും നടണം.
ഇത് വെറൈറ്റി ആണ്.
നമ്മളൊക്കെ പറയുകയാണെങ്കിൽ നാംഡോക്കുമായി ബനാന മാവ്, കാട്ടിമണ്, ആ കാട്ടിമണ് അതൊക്കെയാണ് ഏറ്റവും നല്ല ഇതായിട്ട് പറയുക.
ആ, കാറ്റുമൂണ് ബെസ്റ്റ് അല്ലേ വന്നേ? ആ, അപ്പൊ ഇത് കോട്ടൂർക്കോണം. ഈ കോട്ടൂർക്കോണം നമ്മളൊന്ന് കഴിക്കാൻ പോവട്ടോ. നമ്മൾ മൊയ്തീൻഖാന്റെ വീട്ടിലുണ്ടായതാണ്.
പഴുത്തിക്കണ നോക്കിയാൽ പഴുത്തിട്ടുണ്ട്, ഇപ്പോൾ വീണിട്ടിയാണ് ഇപ്പോൾ അത്.
ഇതൊക്കെ ഉണ്ടോ ഒരു നാടൻ മാങ്ങര അല്ലേ?
മണം ഉണ്ടാവും.
ഒരു സ്മെല്ല് കിട്ടുന്നുണ്ട്. ഒരു നാടൻ മൂവാണ്ടൻ്റെ ഒക്കെ ഒരു സൈസ് തന്നെ ഉള്ളൂ.
ആ ആ ടൈപ്പ് തന്നെയാണ്. എടാ അയ്യ
ആയ്, എന്താ മോനെ കളർ ഉണ്ട് നോക്കി. ഏ ആയ്,
മാങ്ങ ചെത്തുന്ന മണം കൊണ്ട് വരും
എനിക്ക് തോന്നുന്നതേ ഇത് ഒരു നമ്മളെ കോമാങ്ങ ഉണ്ടല്ലോ, കോമാങ്ങ കോങ്ങ കോമാങ്ങ ഇപ്പൊ കിട്ടാത്തൊരു സാധനമാണ്.
കോമാങ്ങൻ്റെ ആ ഒരു ഇത്
പക്ഷെ കോമാങ്ങ പെട്ടെന്ന് പഴുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉടഞ്ഞു പോകും.
ഉടഞ്ഞു പോവും. ഇത് നല്ല നല്ല ടൈറ്റ് ടെമ്പറായിട്ട് നിൽക്കുന്നുണ്ട്.
ആ, ഇത് തൈ ടെമ്പറായിട്ട് നിൽക്കുന്നുണ്ട്. ഒരു കോമാങ്ങന്റെ ഒരു ഒരു സ്മെല്ല് വരുന്നുണ്ട്. ഇത് നമ്മൾ കഴിച്ചു നോക്കട്ടെ കേട്ടോ മൊയ്തീൻഖാ.
പക്ഷെ കോമാങ്ങ ഇതിൻ്റെ ഉള്ളിൽ കളർ, കോമാങ്ങൻ്റെ കളറിലൊരു ചോപ്പ് വരവുണ്ട് ശരിക്കും. നല്ലൊരു ഇത് അങ്ങനെയല്ല ഒരു ഇത് വരുന്നത്, അപ്പുറം ചോപ്പ് വരലുണ്ട്.
ആ ആ ആ ആ എന്തായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ. കോട്ടൂർക്കോണം നല്ല മാങ്ങൻ്റെ ഒരു ഫ്ലേവർ ഉണ്ട്.
ഫ്ലേവർ വരും.
ഓവർ മധുരമില്ല, മാങ്ങൻ്റെ ഫ്ലേ കാട്ടുമാവിൻ്റെ അത്ര മധുരമില്ല, പക്ഷെ മാങ്ങൻ്റെ ഫ്ലേവർ ഉണ്ട്.
ഇല്ല, കാട്ടിമണ്ട അത്ര മധുരം ഉണ്ടാവില്ല.
ആര് കുറവാ, ആര് കുറവാണ് അല്ലേ?
ആരും കുറവാണ്. ആ ആ അത് നോക്ക്.
ആരില്ല, ആരില്ലാത്ത മാങ്ങയാണ്. ഓവർ മധുരമില്ല, ഒരു പുളിയോട് കൂടിയ മധുരമാണ് അല്ലേ?
ആ അതന്നെ അതന്നെ.
ഒരു പുളിയോട് കൂടിയ മധുരമാണ്. നല്ല രസമുള്ള മാങ്ങ തന്നെയാണ്, മടുപ്പൊന്നുമില്ല. വാ വാ വാ
വരും വരും, ഒരു കഷ്ണം കഴിക്ക്.
ഇവിടെ വാ. ഇത് കഴിച്ചോ, ഇത് ഇത് കോട്ടൂർ കോണം എന്ന് പറഞ്ഞിട്ടുള്ള മാങ്ങ. ഇത് കഴിച്ചിട്ടാ കോട്ടൂർ കോണം?
നാടൻ മാങ്ങേൻ്റെ
നാടൻ മാങ്ങ, നാടൻ മാങ്ങ. കുറച്ചും കൂടി ഇങ്ങോട്ട് തല താടി.
ആക്കിപ്പോ ഇത് ആർക്കും വേണ്ടല്ലോ, അവിടെ തന്നെ കഴി അവിടെ തന്നെ കഴിക്കാലാ.
ആ മാങ്ങൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. അതിന് അല്ല, മാങ്ങ തന്നെ കടിച്ച് കഴിക്കുക.
ഇടൊക്കെ ഇടൊക്കെ ആ അവിടുന്ന് കഴിക്കല്ല കേട്ടോ. ഇത് അത് തരാം, ഇത് തരാം. ഇത് കോട്ടൂർ കോണം ഒന്ന് കഴിച്ചു നോക്ക്. ആ കുറച്ച്
നമ്മൾ കോമാങ്ങൻ്റെ അരി
ആ
ഉണ്ട്, അതുണ്ട്. അത് കർമൂറുണ്ട് കേട്ടോ.
രസമുണ്ട്, വേറെ ടേസ്റ്റാണ്. കോമാങ്ങല്ല, മധുരമുണ്ട്,
മധുരം എങ്ങനെയുണ്ട്?
ഓവർ മധുരമില്ല, ഒരു പുളി മധുരം കൂടിയുള്ള ടേസ്റ്റ് അല്ലേ?
ഇല്ല പാകമാണ്. ആ അത്രേ ഉള്ളൂ.
എന്നാലും മടുപ്പൊന്നുമില്ല, നല്ല രസമുള്ള സാധനത്തല്ലേ.
മടുക്കൂല, മാങ്ങ എന്നിട്ട് മടുക്കും എന്ന് പറയില്ല.
ഇത് പച്ചിലെങ്ങനെ മതി പുളിയുള്ള മാങ്ങ അച്ചാറൊക്കെ ഇടാ അല്ലേ?
പച്ചില പുളിയുണ്ട്. ആ അതിനൊക്കെ പറ്റും, അച്ചാറിടാൻ കറിയിലിടാനൊക്കെ പറ്റും.
ആ ആ ആ
പക്ഷെ നല്ലപോലെ കായ്ക്കും, അതാണ് ഇതിൻ്റെ പ്രത്യേകത.
അല്ലേ?
നമ്മൾ ആരോ പറഞ്ഞ മാതിരി രണ്ടോ മൂന്നോ മാങ്ങ അല്ലല്ലോ വേണ്ടത്, മരത്തിൽ നിറച്ച് കായാണ് വേണ്ടത്.
ആ അതെ അതെ. ഒരു വീട്ട്
അതിന് പറ്റിയതാണ് കോട്ടൂർ കോണം, കാട്ടിമണ്, അതേമാതിരി നാംഡോക്കുമയൊക്കെ എല്ലാം നല്ലപോലെ കായ്ക്കും.
ആ ഇതിൻ്റെ തൈകളൊക്കെ ഇപ്പം നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട് ഉണ്ടല്ലേ?
ആ ഇതിന് ഇഷ്ടംപോലെ തൈകൾ നമ്മൾ എടുത്തിട്ടുണ്ട് കോട്ടൂർ കോണം.
എപ്പോൾ വേണമെങ്കിലും സാധനം ഉണ്ടാവും അല്ലേ?
ആ പിന്നെ മാത്രമല്ല ഇതിനൊക്കെ നല്ലത് നോക്കി വാങ്ങാൻ ശ്രമിക്കുക.
ആ എല്ലാത്തിലും അതന്നെ.
ഏഹ് തൈകൾ പലതും ഇപ്പോൾ കോട്ടൂർ കോണം നമ്മൾ ചോദിച്ചു തന്നു കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും എടുത്തു തരും.
ആ
ഏഹ് നാംഡോക്കുമായി പിന്നെ എല്ലാവർക്കും അറിയണതുകൊണ്ട്, പിന്നെ അതിൻ്റെ ഇല എല്ലാവർക്കും അറിയണതുകൊണ്ട് എന്താ നമ്മളൊക്കെ അങ്ങനെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്.
അതെ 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 അതെ. ആ ആ ആ ആ ഒന്ന് കഴിച്ചു നോക്ക്, എങ്ങനെയുണ്ട്?
രസമുണ്ട്, കുഴപ്പമില്ല.
ഏ
നമ്മൾ മുമ്പ് കഴിച്ച മാങ്ങന്റെ അത്ര ടേസ്റ്റ് ഇല്ലെങ്കിലും സംഭവം രസമുണ്ട്.
ആ അതായത് കാറ്റുമോൻ, കാറ്റുമോൻ്റെ അത്ര രസമില്ലെങ്കിലും രസമുണ്ട് അല്ലേ?
ഇല്ല ഇല്ല, ആ
കാറ്റുമോൻ വെറൈറ്റി തന്നെ അല്ലേ?
ഓ അത് നല്ല ടേസ്റ്റ് ഉണ്ട്. അതിൻ്റെ ഈ ഒരു സംഭവം ഇതാ, ഇതെന്താ പറയാ, ആ ഇത് കൂടുതലാണ് ആ സാധനത്തിന്, ഭയങ്കര കട്ടിയാണ്.
ആ ഫ്രഷ്. ആ ആ ആ ആ പക്ഷെ എന്താ വെച്ചാൽ ഈ മാവിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നല്ല മാങ്ങ കായ്ക്കും, നല്ല
ഇത് കുറച്ച് സോഫ്റ്റാണ്.
കാലിയായിരിക്കാം.
തുരുതുരാ മാങ്ങ കായ്ക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കണ്ടാ ഇവിടെയൊക്കെ നിറയെ ഉണ്ട് കോട്ടൂർ കോണം. കണ്ട ഒരു മൂവാണ്ടൻ്റെ ലുക്കുണ്ടാ?
ആ മൂവാണ്ടൻ്റെ ഒരു ഷേപ്പ് ഉണ്ട്, പക്ഷേ കോട്ടൂർ കോണം തന്നെ തിരുവനന്തപുരത്തേരെ മാങ്ങ, നാടൻ മാങ്ങ
ആ ഒരു ക ആ ആ ഇതൊക്കെ ഡ്രമ്മിനകത്ത് തന്നെയല്ലേ ഇരിക്കണ്?
എല്ലാം ഡ്രമ്മിലാണ്.
ആ
നല്ലപോലെ കണ്ടില്ലേ, നിറച്ച് കായ്ച്ചിട്ട് കണ്ടില്ലേ, ഫുള്ള് കായ ഉണ്ടാവും ഇതിമേ.
ആ കായുണ്ടാവും.
ആ നിറച്ച് കായ ഉണ്ടാവും. വലിയൊരു പുഴുശല്യമൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ആ ഇല്ലല്ലേ?
ആ പിന്നെ ആ ഡ്രമ്മിലാണ്.
ആ ഇതിപ്പോൾ ഒരു ഡ്രമ്മിനകത്ത് തന്നെയാണ് ഇരിക്കണത് അല്ലേ? ആ കുറഞ്ഞ സ്ഥലപരിമിതി ഉള്ളവർക്കും മുറ്റത്തൊക്കെ ചെയ്യാം അല്ലേ?
ആർക്കും ചെയ്യാം, ആർക്കും ചെയ്യാം. ഒരു മാങ്ങ മൂവാണ്ടൻ്റെ മോഡൽ നട്ട് വളർത്തിയാൽ എല്ലാ വർഷവും കായ്ക്കും.
ആ ആ ആ ആ ആ കായ്ക്കും. ആ ഇത് നമ്മൾ ഈച്ചക്കണിയോ ഈച്ചക്കണിയോ ആ നമ്മൾ ഇതിപ്പോൾ ഈ ഫ്ലവറിങ് കഴിഞ്ഞതിന് ശേഷം ഇത് വെച്ചാൽ മതിയല്ലോ അല്ലേ?
അതിനുള്ള പ്രത്യേകത അതാണ്. ഈ ചൈച്ചക്ക് വെക്കുന്നതാണ്, അതിന്മേൽ പശ ഉണ്ടാവും. അത് ഫ്ലവർ തുടങ്ങിയ ഉടനെ വെക്കുക.
തുടങ്ങി. അപ്പോൾ പരാഗണം ചെയ്യണ ഈച്ചകൾക്ക് പ്രശ്നമുണ്ടോ?
ആ ഇല്ല ഇല്ല, അതൊന്നും വരില്ല.
ആ വരില്ല.
ഈ കായ്ച്ചയാണ് ഇതിന് പ്രശ്നം വരിക.
ആ കുത്തണ ഈച്ച.
ആ ഫ്ലവർ ഇട്ട് വിരിഞ്ഞേക്ക് വിരിഞ്ഞ് കഴിഞ്ഞേക്ക് കെട്ടിക്കൊടുക്കുക.
ആ ഇങ്ങനെ ഓരോ തൂക്കുക. ഇത് പല ടൈപ്പ് ഉണ്ട്.
ആ ആ ഉണ്ട്.
ഇതിന്റെ ബോക്സും ഇല്ലേ?
അതിൻ്റെ ഫിറമോൺ കണി മറ്റേ ഒരു ഡബ്ബിയിൽ വരണേ, ആ വാങ്ങാൻ കിട്ടും.
ആ അതൊക്കെ ഇപ്പം അത് നമുക്ക് വാങ്ങാൻ കിട്ടും. ആ വേറെ ഏതാ ഇപ്പം നമ്മളിവിടെ കായ്ച്ചു നിൽക്കുന്ന മാവുകളുള്ളത്?
പിന്നെ ഇനി അപ്പുറത്തുണ്ട് ഏറ്റവും വലിയ മാങ്ങ. അപ്പം നമ്മൾക്ക് പേരറിയാത്ത ഏറ്റവും നല്ലൊരു ടോപ്പ് വെറൈറ്റി മാങ്ങ ഉണ്ട്.
ആ
നമുക്കത് പഴുത്തിട്ടില്ല, പഴുത്തിട്ട് നമുക്ക് റിവ്യൂ പറയാം.
ആയിക്കോട്ടെ, ഇനി പേരറിയണവരുണ്ടൊക്കെ പറഞ്ഞോട്ടെ അല്ലേ?
ആ ആയിക്കോട്ടെ.
ആ
പിന്നെ ഞങ്ങളെ പിന്നെ ഗവേഷണത്തിൽ അല്ലാതെ പരീക്ഷണത്തിലൊക്കെ ഉണ്ടാക്കിയെടുത്ത ഒരു മാങ്ങ ഉണ്ട്, അത് വേറെ ഞാൻ കാണിച്ചു തരാം.
ആ ആ ആ ആ ആ
ഇതാണ് മാഷാ അല്ലാ, ഇതാ ഇതാണ് മാങ്ങൻ്റെ വലിപ്പം കണ്ട, ഏകദേശം ഒരു ഒന്നര കിലോൻ്റെ അടുത്ത് ഇതുണ്ട്.
ആ ആ ആ ഉണ്ട്.
നമുക്കിത് പൊട്ടിച്ചിട്ട് അതിൻ്റെ റിവ്യൂ പറയാം, ഇപ്പം ആയിട്ടില്ല.
ആ ആ ആ ആ ആ ആ
ഏഹ് നമുക്ക് ഒരു നാലഞ്ച് മാങ്ങ ഞങ്ങൾ ഇതിൻ്റെ മുമ്പ് ചെറുത് ഞങ്ങൾ പൊട്ടിച്ചു. ഞങ്ങൾക്ക് ഇതിൻ്റെ വലിപ്പം എത്ര ആവുമെന്ന് അറിയില്ലായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഇത് ആദ്യമായിട്ട് കായ്ക്കുകയാണ് ഈ മരം.
ആ ആ
അതാ ചട്ടിയിൽ, ഡ്രമ്മിൽ ചട്ടിയിലാണ്.
ആ ചട്ടിയിലാണ് അല്ലേ? ആ
അതിൻ്റെ വണ്ണുണ്ട്, മരം നല്ല വണ്ണുണ്ട്.
ആ
ഇതാ ഇതുണ്ടാ ഇത്ര ആ ആ ആ ആ വണ്ണുണ്ട്.
ആ ഏകദേശം ഒരു ഒന്ന് ഒന്നര രണ്ട് ഇഞ്ച് രണ്ട് മൂന്ന് ഇഞ്ചോളം അല്ലേ അടിവണ്ണം?
ഇതാ ഇതുണ്ടില്ലേ,
ആ ആ ആ
അല്ല ഇതാണ് അതിൻ്റെ മരം.
ആ
ഇതിമ കഴിഞ്ഞ പ്രാവശ്യം പൂവിട്ട് അന്ന് കായ പിടിച്ചില്ല.
ആ
അപ്പം ഈ പ്രാവശ്യം പൂവിട്ട് കായ പിടിച്ച് ഒരു മൂന്നാലിന് ഞങ്ങൾ ഇതിന് വലിപ്പം അറിയാത്തതുകൊണ്ട് ഞങ്ങൾ ചെറുതിലേ പൊട്ടിച്ച്, അപ്പോൾ പഴുത്തിട്ടുണ്ടായിരുന്നില്ല.
ആ ആ ആ ആ ആ അപ്പം വലുതായപ്പോഴാണ് മനസ്സിലല്ലേ?
ഇപ്പോഴാണ് അതിൻ്റെ വലുതായപ്പോഴാണ് ഇത്ര വലിപ്പമുണ്ടെന്ന് അറിഞ്ഞത്.
ആ ആ ആ ആ
ഏകദേശം നമ്മളൊരു വലിയ മൽഗോവ ഉണ്ടല്ലോ മുമ്പ് കാലത്തുള്ള, പണ്ട് കാലത്തൊക്കെയുള്ള വലിയ മൽഗോവ, അതിനെക്കാട്ടിയും വലിപ്പം വരുന്നുണ്ട്.
ആ വരുന്നുണ്ട് അല്ലേ?
ആ ആ ഇത് ഇത് ഇതിപ്പോൾ ഒരു മാങ്ങയാണ്.
നിങ്ങൾക്കാ ഇതിപ്പോ ഏതാ മാങ്ങ? വലിയ മാങ്ങ ഉള്ളത്. ആ മാങ്ങ എന്ന് പറഞ്ഞാൽ മാങ്ങ കാക്കാന്ന് പറയേണ്ടി വരും.
ഇതിപ്പോൾ നമ്മൾ ഞങ്ങളെ മാങ്ങ കാക്കാന്ന് പറയണോ?
ഏ അമ്മ അമ്മാതിരി വലിപ്പമുണ്ട് ഇത് അല്ലേ?
ആ വലിപ്പമുണ്ട്. അതിൻ്റെ ഷേപ്പ് കണ്ടാലൊരു വയസ്സായ ആളുകളെ മുഖം ചുളുങ്ങിയ മാതിരിക്കാണ് ഇവിടെയൊക്കെ കാണുന്നത്.
ആ
കണ്ടില്ലേ, നല്ല വലിപ്പമുണ്ട്, നല്ല വലിപ്പമുണ്ട്.
ആ ആ ആ ആ വലിപ്പമുണ്ട്. ആ ആ
ഒരു കിലോൻ്റെ മേലെ തൂക്കമുണ്ട്. നമുക്ക് നോക്കി നോക്കാം, തൂക്കി നോക്കാം.
ആ ആ ആ ആ
അപ്പോൾ ഇതിന് മരമാണ് ഇപ്പോൾ ഇത്.
ഇതിമ ഉണ്ടായതാണ് അല്ലേ?
ആ ആദ്യമേ ഇപ്പം ഇന്ന് വീണ് കിട്ടിയതാണിത്.
ആ ഇതിമ അവിടെ ഒക്കെ ഉണ്ടല്ലോ അത്.
ആ മാങ്ങ ഇവിടെ ഒക്കെ ഉണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്.
ഏ ആ അവിടെ ഒക്കെ ഉണ്ട്. ആ യോ
ഇതിപ്പോൾ ഇതിൻ്റെ പ്രത്യേകത, ഞങ്ങളിത് ഞങ്ങളെ പരീക്ഷണത്തിൽ ഉണ്ടാക്കിയെടുത്തൊരു മാങ്ങയാണ്.
ആ
അത് നട്ടിട്ടിപ്പോൾ അത് എട്ട് വർഷം കഴിഞ്ഞ് ഇപ്പം ആദ്യമായിട്ട് കായ്ക്കുകയാണ്.
ആ ആദ്യമായിട്ട് കഴിക്കുക.
പേരൊന്നും ഞങ്ങൾക്കറിയില്ല.
ആ ആ ആ ഒരു മത്തൻ്റെ മാതിരി അല്ലേ?
ഏ ആദ്യമായിട്ട് കായ്ക്കുകയാണ്, പേര് ഞങ്ങൾക്കറിയില്ല. ആ വലിയൊരു മാങ്ങ.
വലിയൊരു മാങ്ങ.
ആ ഇനി ടേസ്റ്റ് എങ്ങനെയാന്നുള്ളത് നമുക്ക് നോക്കാം.
ആ ആ അറിയില്ല. ഇത് നല്ല വെയിറ്റും ഉണ്ട്.
നല്ല വെയിറ്റും ഉണ്ട്.
ആ ഒന്ന് തൂക്കി നോക്കിയാലോ ഇത് എത്ര ഉണ്ട് എന്നുള്ളത്?
തൂക്കി നോക്കുക, തൂക്കി നോക്കുക ഒന്ന്.
ആ ആ ആ എത്ര ഉണ്ട് എന്നുള്ളത്.
നമുക്കിതൊന്ന് തൂക്കി നോക്കാം എത്ര ഉണ്ട് ഇതിൻ്റെ വെയിറ്റ് എന്നുള്ളത്. ബിസ്മില്ലാ.
ഓ ഒരു കിലോന്റെ മേലുണ്ട് ഇല്ലേ?
ഓ ഒരു കിലോൻ്റെ മേലുണ്ട്. ഒരു കിലോന് പന്ത്രണ്ട് ഗ്രാമുണ്ട് ഒരു മാങ്ങ.
ആ ആ ഇങ്ങനെ പത്ത് മാങ്ങ ഉണ്ടായാലേ ഏ ഉണ്ടാവും.
ഏ ആ പത്ത് മാങ്ങ ഉണ്ടായാൽ മതി, പത്ത് കിലോ ഉണ്ടാകും. പത്ത് മാങ്ങ, പത്ത് കിലോന്
ഇതിപ്പോ ഒന്ന് ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ നാലഞ്ച് ആൾക്കാർക്ക്.
ഏ അഞ്ചാൾക്കാർക്കൊന്നും അല്ല, ഒരു മാങ്ങ അല്ലേ.
ഞാൻ എടുത്ത് തന്ന ഫ്രൂട്ട്സ് മാത്രമല്ല കേട്ടോ റിവ്യൂ. ഫ്രൂട്ട്സ് ആയിട്ട് ഉണ്ടാക്കിയ നല്ല ചാറുണ്ട്, നല്ല ജ്യൂസ് ഉണ്ടാ. ഇത് നമുക്ക് റിവ്യൂ ഉള്ളത്. ഏതാ മൊയ്തീൻക? ഏത് ഏത് മാങ്ങ?
അതാ വീണ് മാങ്ങ. അതാണ് നമ്മളെ നമ്മളൊരു സ്പെഷ്യൽ.
ഇനി ഫോൺ ഫോൺ അട്ടാക്ക് ഫോൺ അട്ടാക്ക് ജ്യൂസ് കുടിച്ച് ജ്യൂസ് കുടിച്ച് പിന്നെ വിളിച്ചാറ്. ഇത് ഏതാണ്?
ആ കുടിച്ചിട്ട് എങ്ങനെ മധുരം ഉണ്ട് എന്നൊക്കെ ഒന്ന് പറയുന്നത്. അതാണ് നമ്മളെ അടിപൊളി നാടൻ മാങ്ങ.
നല്ല മധുരമുണ്ട്. ഇതിൽ മധുരം എക്സ്ട്രാ ഇട്ടിക്കണ നിങ്ങള്?
നല്ല മധുരമുണ്ട്.
ഷുഗർ ഇട്ടിക്കണ?
ഇല്ല ഇല്ല, ആ ചെറുതായിട്ട് ഇട്ടിട്ടുണ്ട്, പുളിയില്ല.
ഇല്ല. ആ എന്നാലും നല്ല നല്ല ഫ്ലേവർ ഉണ്ട്.
അപ്പം ആ മാങ്ങ വീണ് കഴിയുമ്പോൾ വീണത് എടുക്കണ്.
ശരിക്കും ജ്യൂസ് അടിക്കുമ്പോൾ ഇങ്ങനെ അടിക്കണം. കുറേ പാല് വെച്ച് കണ്ട് ജ്യൂസ് കേടെടുത്തത്.
ഇതേ നാച്ചുറലായിട്ട് അടിക്കുമ്പോഴാണ് അതിൻ്റെ ആ ഫ്ലേവർ കിട്ടുക.
അതിൻ്റെ നാച്ചുറലായിട്ട് അടിക്കുക.
പാലൊന്നും വെച്ചിട്ടില്ല ഇതില്.
ഒന്നും ഒഴിച്ചിട്ടില്ല.
ആ ജ്യൂസ് ഇങ്ങനെ കുടിക്കണം.
ജ്യൂസ് മാങ്ങയിൽ പാൽ ഒഴിക്കൂല്ലോ,
പാല് ചിലർ കുടിക്കുന്നുണ്ട്, പാല് വെച്ചിട്ട് അടിക്കുന്നുണ്ട്.
അത് ഞങ്ങൾ ഒഴിക്കലില്ല.
ഇല്ല. ആ ഏ എന്താ പറയാ അറബിയിൽ? എന്താ പറയാ എന്താ പറയാ അറബിയില്? മങ്കാലിഫ. എന്താ
മങ് ആ
അങ്ങനെ മങ്കാലിഫ് എന്ന് പറയാ? ആ അപ്പൊ പിന്നെ അറബി ആയതുകൊണ്ട് നമുക്ക് അറബി അറിയാത്തോണ്ട് അലീബ് അറബിയിൽ പറയില്ലേ.
ശരി. മാങ്ങ അലീബ്, മാങ്ക അലീബ്.
ഇജ്ജ് വേണമെങ്കിൽ ജ്യൂസ് കുടിച്ചോ, എപ്പം കിട്ടില്ല. കുടിച്ചോ? എങ്ങനെയുണ്ട് ജ്യൂസ്?
ജ്യൂസ് അടിപൊളിയാണ്, നല്ല കട്ടിയുണ്ട്. മെയിൻ അതാണ്, നല്ല കട്ടിയുണ്ട് ജ്യൂസ്, നല്ല രസമുണ്ട്.
നല്ല കട്ടുണ്ട്. ആ മറ്റേ രസമുണ്ട്. ഇതിവിടെ ഏത് മാങ്ങയാണ് പറഞ്ഞ? നാടനാ?
ഇത് നമ്മളെ നാടൻ മാങ്ങയാണ്.
ആ
അതാ മാവ്, അതാ ഇമ്മ നിറച്ച് മാങ്ങ ഉണ്ടായിട്ടുണ്ട്. വേണമെങ്കിൽ മാ ആ നാടൻ വെറൈറ്റി മാങ്ങ അതാ വീണെടുക്കണത്.
ആ അവിടെ ഉണ്ട് അല്ലേ? നാടൻ നാടൻ വെറൈറ്റി തന്നെ അല്ലേ? ആ മാഷാ.
ഇതൊരു ഇതിങ്ങനെ കഴിക്കാൻ, വെട്ടി കഴിക്കാനാണ് ഏറ്റവും ടോപ്പ്.
ആ നമ്മളെ പഞ്ചാര മാങ്ങയാണത്, മുട്ടിക്കുടിയാന്നൊക്കെ പറയും ചിലയിടത്ത്.
അതാ തന്നെയാണ്. ആ അതന്നെ അതന്നെ. ഇതാണ് മാങ്ങ.
ആ ഇതാണ് മാങ്ങ, പഞ്ചാര മാങ്ങ അല്ലേ?
ഇതാ ഇതാണ് മാങ്ങ.
ചിലയിടത്ത് മുട്ടി മുട്ടി കുടിക്കും. നമ്മൾ ചെറുപ്പത്തിലൊക്കെ മുട്ടി മുട്ടി എഴുതി നീരെടുത്തിട്ട് കുടിക്കും, അതാണ് അല്ലേ?
മുട്ടിക്കൂടി. ആ അതന്നെ അതന്നെ. അതിൽ ആ ആ ആ ആ മാങ്ങയാണിത്.
അതിൻ്റെ ജ്യൂസാണ് ഇപ്പം നമ്മൾ കുടിച്ചത്.
നല്ല കൊല കൊലായിട്ട് കായ്ക്കും ചെയ്യും.
ആ ആ ആ ഇതിന് നമ്മൾ അണ്ടി മുളപ്പിക്കലൊന്നുമില്ലല്ലോ, ഇത് സാധാരണ എല്ലായിടത്തും.
ഇല്ല ഇല്ല, എല്ലായിടത്തും ആട്ടച്ചാറിടുന്നത്.
ഇത് ഇതല്ലേ കണ്ണിമാങ്ങ അച്ചാറിടല്?
ആ നല്ല പുളിയാണ് ചെറുപ്പത്തിൽ, ചെറുതാവുമ്പോൾ മൂക്കണിന് മുമ്പ് നല്ല പുളിയാണ്.
ഇതിൻ്റെ കണ്ണിമാങ്ങ ആയിട്ടല്ലേ ചെറുതിലല്ലേ? ആ ആ ആ
അച്ചാറിടാ, പിന്നെ കറിയിലിടാ ഒക്കെ ചെയ്യാം.
ഒക്കെ ചെയ്യാം.
പഴുത്ത് കഴിഞ്ഞാൽ ഓവർ മധുരമുണ്ട്.
ഓവർ മധുരമുണ്ട്. ഓക്കെ, നമ്മൾ ഇവിടെ ഫാമിലി തന്നെ വരട്ടെ, ഇവിടെ വീട്ടിൽ തന്നെ വരട്ടെ, നമുക്ക് സൗകര്യമില്ല.
ആ വേണ്ടവർ ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ടുപോവുക.
അത് പറയണ എന്താ വെച്ചാൽ ചില ആളുകൾ ഇങ്ങനെ പലരും വിളിക്കുന്നുണ്ട്.
ഇല്ല ഡെലി ആ വിളിച്ചുകൊണ്ടിരിക്കും, കൊറിയർ ഉണ്ടോ ഡെലിവറി ഉണ്ടോയെന്ന്.
ഇത് ആ ആ ഇവിടെ വന്ന് വാങ്ങണം.
കൊറിയറും ഡെലിവറി ഒന്നുമില്ല. ഇവിടെ വന്നാൽ നല്ല തൈകൾ കൊണ്ടുപോകാം.
ഇത് എന്നല്ല, നമ്മളെ ഫാമിലെ മറ്റുള്ള എല്ലാ സാധനങ്ങളും ആ ഒക്കെ ഇവിടെ വന്നിട്ട് തന്നെ വാങ്ങണം.
എല്ലാ ഫ്രൂട്ട്സുകളും ഉണ്ട്. പത്ത് നാനൂറോളം വെറൈറ്റി ഫ്രൂട്ട്സ് ഉണ്ട്. അതിൻ്റെ ഒക്കെ തൈകൾ, അതിൻ്റെ നല്ല തൈകൾ കിട്ടണമെങ്കിൽ ഇവിടെ വന്ന് കൊണ്ടുപോവുക.
ആ ഓക്കെ മതി.